ഹായ്, നമ്മുടെ നെല്ല് കൊയ്തോണ്ടിരിക്കുകയാണിത്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നെല്ല് സ്വന്തമായിട്ട് ചെയ്യണത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. ഉം, ആ, പൂർണ്ണമായിട്ടും ജൈവ രീതിയിൽ തന്നെയാണ് നെല്ല് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ സാധ്യമായിട്ടുള്ള കർഷകരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരായിട്ട് ചോദിച്ചറിഞ്ഞ അതിന്റെ കൃഷി രീതികളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ആണ് നമ്മൾ ഇതില് ആ, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള ജൈവ മെത്തേഡുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ആ, പിന്നെ എന്തായാലും ഇത് മാത്രമാണ് ഇപ്പൊ ജൈവ രീതിയിൽ ഈ ഒരു ആ, ഭാഗം മാത്രമാണ് ജൈവ രീതിയിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ളതെല്ലാതും ആ, സാധാരണ ചെയ്യുന്ന രീതിയിൽ കെമിക്കൽ മെത്തേഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തായാലും അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്. പൊന്മണിയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്, പൊന്മണി എന്നുള്ള ഇനം. അപ്പൊ സാധ്യമായിട്ടുള്ള ആ, ജൈവമായിട്ട് കർ- ചെയ്യുന്ന കർഷകരെ നിന്നൊക്കെ അറിവുകളൊക്കെ സ്വീകരിച്ച് എന്നിട്ട് നമ്മൾ മെയിനായിട്ട് ബയോഗ്യാസിന്റെ സ്ലറിയും അതുപോലെ തന്നെ വേപ്പും പിണ്ണാക്കും, ആ, അതുപോലെ തന്നെ ആ, ചാണകോടെ ആ, ജീവാമൃതം, അങ്ങനെയുള്ള സ്ലറികളൊക്കെയാണ് മെയിനായിട്ട് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഒരുപാട് നല്ല നൂറ് മേനിന്നൊന്നും പറയാനില്ല, എങ്കിലും സാറ്റിസ്ഫൈഡ് ആണ്. അൽഹംദുലില്ലാ, വളരെ നല്ലൊരു ആ, നഷ്ടം എന്ന് പറയാനൊന്നുമില്ല, ഹാപ്പിയാണ്. എന്തായാലും സ്വന്തമായിട്ട് ആ, കൃഷി ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് കുറച്ച് നെല്ലൊക്കെ എടുത്ത് ചോറ് വെക്കാന്ന് പറയുമ്പോൾ അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ പ്ര- പരിമിതികൾ ഉണ്ടായിരുന്നു, പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. സത്യത്തിലെ ഒരു കർഷകന്റെ ആ, സങ്കടങ്ങള്, ആ, ബുദ്ധിമുട്ടുകള്, കഷ്ടപ്പാടുകള് ഒക്കെ എന്തൊക്കെയാണെന്ന് ഈ ഒരൊറ്റ ഒരു ചെറിയൊരു പീസ് ചെയ്തപ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ, ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് പന്നി തന്നെയായിരുന്നു. പന്നി, അതുപോലെ തന്നെ വരൾച്ച, ആ, മഴ ഇല്ലാത്തൊരവസ്ഥ വന്നത് ഒക്കെ ശരിക്കും നന്നായിട്ട് ഫീൽ ചെയ്തത് തന്നെയായിരുന്നു. എന്തായാലും ഹാപ്പിയാണ്. അടുത്ത വർഷവും ചെയ്യണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
പാട്ടിന്റെ താളത്തിൽ തുള്ളടി നല്ലോലം കിളി തില്ലാന നാവോർ പാട്ടിന്റെ താളത്തിൽ.